ആദിയിൽ ദൈവം ലോകം സൃഷ്ടിച്ചു. ആകാശവും ഭൂമിയും ജലവും അവയിലുള്ള സർവ്വചരാചരങ്ങളും അടങ്ങിയ ദൈവത്തിന്റെ സൃഷ്ടികൾ. അവ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ആ സൃഷ്ടികളെല്ലാം നല്ലതാണെന്ന് കാണാം. അവ ഓരോന്നും ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. ദൈവം വിവിധതരം വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സൃഷ്ടിച്ചു. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിച്ച് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി. ആ ആദിമ മനുഷ്യനെ ആദമെന്ന് വിളിച്ചു. പിന്നീട് ആദമിന്റെ ഭാര്യയും കൂട്ടുകാരിയുമായി ഹവ്വ എന്ന സ്ത്രീയെ സൃഷ്ടിച്ചു. ദൈവം തന്റെ സ്വന്തം രൂപത്തിൽ സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ച് അവർക്ക് സസുഖം താമസിക്കാൻ മനോഹരമായ ഏദൻ തോട്ടവും നിർമ്മിച്ചു. അവിടെ ദുഃഖമോ മരണമോ ഉണ്ടായിരുന്നില്ല. ദൈവം ആദമിനോട് കൽപ്പിച്ചു, എല്ലാ ഫലങ്ങളും നിങ്ങൾക്ക് തിന്നാം, ഒരു വൃക്ഷത്തിൻ്റെതൊഴികെ. അത് തിന്നാൽ നിങ്ങൾ മരിക്കും. പക്ഷേ ഒരു നാൾ ചെകുത്താൻ ഹവ്വയെ പ്രലോഭിപ്പിച്ചു. അവൾ വിലക്കപ്പെട്ട കനി രുചിച്ചു, ഭർത്താവിനും നൽകി. ആ നിമിഷം ദൈവവുമായുള്ള അവരുടെ ബന്ധം അറ്റുപോയി. ദൈവം പരിശുദ്ധനാണ്. പാപം ചെയ്തവർക്ക് അദ്ദേഹത്തെ നേരിടാനാകില്ല. ദൈവം ആദം ഹവ്വമാരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവകൽപ്പന തെറ്റിച്ച അവർ അപമാനിതരും ലജ്ജിതരുമായി. അതോടെ ആദവും ഹവ്വയും അവരുടെ സന്തതി പരമ്പരയും വേദനയ്ക്കും മരണത്തിനും പാത്രങ്ങളായി. യഹോവയായ ദൈവം മനുഷ്യനെ തുടർന്നും സ്നേഹിച്ചു. അവർക്ക് അദ്ദേഹത്തിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു മാർഗം അദ്ദേഹം തീർത്തിരുന്നു.
പാപഭാരത്തിൽ നിന്നും അവരർഹിക്കുന്ന ശിക്ഷയിൽ നിന്നും മനുഷ്യരാശിക്ക് രക്ഷപ്പെടാനും ദൈവസന്നിധിയിൽ നിത്യവും വാഴാനുമുള്ള മാർഗം വേദപുസ്തകത്തിലൂടെ പ്രകാശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരംശം ദൈവം പ്രവാചകനായ അബ്രഹാമിനെ കാണിച്ചു കൊടുത്തു. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, ബഹുമാനിച്ചു. അവനെയും അവനിലൂടെ ദേശങ്ങളെയും അനുഗ്രഹിക്കും എന്ന് യഹോവ അരുളി ചെയ്തു. ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽക്കരയിലെ മണൽത്തരികൾ പോലെയും സന്തതി പരമ്പരകളെ നൽകാമെന്ന് അനുഗ്രഹിച്ചു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. ആ വിശ്വാസം കാരണം യഹോവ അവന് ധർമ്മിഷ്ഠനെന്ന് പറഞ്ഞു. ജനം അവനെ ദൈവസുഹൃത്ത് എന്ന് വിളിച്ചു. ഒരു ദിവസം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു, തന്നെ വിശ്വസിക്കുകയും തന്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന്. അബ്രഹാമിന്റെ പുത്രനെ തനിക്ക് ബലിയർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഈ മകനിലൂടെയാണ് യഹോവ തനിക്ക് അനേകം സന്തതി പരമ്പരകളെ വാഗ്ദാനം ചെയ്തതെന്ന് അബ്രഹാമിന് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ദൈവകൽപ്പന അനുസരിക്കാൻ തയ്യാറായി. പുത്രനെ ബലികഴിക്കാൻ അബ്രഹാം ഒരുക്കം കൂട്ടി. അബ്രഹാം കത്തി ഉയർത്തി. അപ്പോൾ ദൈവം പറഞ്ഞു, അബ്രഹാം, അവന്റെ മേൽ കൈവയ്ക്കരുത്. നീ നമ്മെ ഭയപ്പെടുന്നു. ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കും എന്ന് നാം അറിയുന്നു. അബ്രഹാമിന്റെ പിറകിൽ ഒരാട്ടുകൊറ്റൻ കൊമ്പ് കുടുങ്ങി കിടക്കുന്നത് കണ്ടു. ദൈവം കാണിച്ചു കൊടുത്ത ആ ആടിനെ പുത്രന് പകരം ബലിയർപ്പിച്ചു. അബ്രഹാമിന്റെ പുത്രന് പകരം ബലിക്കായി ആട്ടുകൊറ്റനെ കാണിച്ചു കൊടുത്തതിലൂടെ ദൈവം മനുഷ്യരോടുള്ള അതിയായ സ്നേഹമാണ് പ്രകടിപ്പിച്ചത്. പിതാവിന് മക്കളോട് തോന്നുന്ന വാത്സല്യം. മനുഷ്യർക്കു പകരം അന്തിമ ബലിക്കായി മറ്റൊരാൾ സമർപ്പിക്കപ്പെടും എന്നതും ഇങ്ങനെ പ്രകടമാക്കപ്പെട്ടു. എത്രയോ പണ്ട് ദൈവം പ്രവാചകരോട് പറഞ്ഞിട്ടുള്ളതാണ്, ആദാമിന്റെ സന്തതികളുടെ പാപം കളയാൻ അവർക്ക് പകരം ജീവത്യാഗം ചെയ്യാൻ പരിശുദ്ധനായൊരു വ്യക്തിയെ അയക്കുമെന്ന്. അവന്റെ ജീവത്യാഗം അവന്റെ വിശ്വാസികൾക്ക് ദൈവത്തിങ്കൽ നിത്യശാന്തി അടയാനുള്ള മാർഗം തുറക്കുമെന്ന്. പ്രവാചകർ ആ വ്യക്തിയെ മിശിഹ എന്ന് വിളിച്ചു. മനുഷ്യരാശിയെ രക്ഷിക്കാൻ ദൈവനാമത്തിൽ അവരെ എന്നെന്നും ഭരിക്കുന്ന രാജാവാകാൻ ദൈവം മിശിഹായെ അയക്കുമെന്നും അവർ പറഞ്ഞു.
മിശിഹ അവതരിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മിശിഹായുടെ പ്രവൃത്തികളെക്കുറിച്ചും അവൻ എന്തെല്ലാം സംഭവിക്കുമെന്നതിനെക്കുറിച്ചും പ്രവാചകന്മാർ പറഞ്ഞിരുന്നു. ദാവീദ് എന്ന പ്രവാചകൻ പറഞ്ഞു, മിശിഹ തന്റെ സ്വന്തം പുത്രനാണെന്ന് ദൈവം വിളംബരം ചെയ്യുമെന്ന്. ദൈവപുത്രൻ എന്ന നാമം തന്നെ മിശിഹായ്ക്ക് ദൈവവുമായുള്ള ബന്ധവും അവൻ രക്ഷകനും രാജാവുമാണെന്നതും വിളിച്ചോതുന്നു. ഇസയാവു എന്ന പ്രവാചകൻ പറഞ്ഞു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്ന്. ലോകർക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ കന്യകയിലൂടെ ദൈവം നിയോഗിക്കുന്ന അനാദിയായ തിരുവചനമാണിത്. മിശിഹ ജനിക്കുന്നത് ബെത്ലഹേമിലായിരിക്കുമെന്നും പ്രവാചകരെഴുതി. യെരൂശലേമിൽ തങ്ങളുടെ രാജാവായി അവൻ എത്തുമെന്നും 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുമെന്നും അവർ പ്രവചിച്ചു. മിശിഹ സ്വന്തം ജീവൻ ബലിയർപ്പിക്കും, പക്ഷെ മൂന്നാം നാൾ ദൈവം അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കും എന്നും അവർ പറഞ്ഞിരുന്നു. അവർ മിശിഹായെ ദൈവപുത്രനെന്ന് വിളിച്ചു. ഒരു മേഘത്തിലേറി അവൻ ദൈവസന്നിധിയിൽ തിരിച്ചെത്തുമെന്നും ദൈവം സർവ്വദേശങ്ങൾക്ക് മേലെയും അവന് അധികാരം നൽകുമെന്നും പ്രവാചകർ പറഞ്ഞു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു എന്നൊരു വ്യക്തി ഈ ലോകത്ത് ജീവിച്ചിരുന്നു. അവന്റെ പ്രവർത്തികൾ കണ്ട ജനം അന്യോന്യം ചോദിച്ചു, ഇവനാണോ മിശിഹ? യേശുവിന്റെ ജീവിതം മിശിഹായെക്കുറിച്ചുള്ള പ്രവാചകരുടെ വാക്കുകൾ അന്വർത്ഥമാക്കിയോ? യേശു ആരാണ്? വേദപുസ്തകങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ, പ്രവർത്തികൾ തുടങ്ങിയവയാണ് ഈ ചിത്രത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. ഒരാൾ ഇതിൽ യേശുവായി അഭിനയിക്കുന്നു. ആർക്കും അതിനുള്ള യോഗ്യത ഇല്ലെന്നറിയാം. എങ്കിലും ആളുകൾക്ക് യേശുവിനെക്കുറിച്ച്, ആ മഹത്തായ ജീവിതത്തെക്കുറിച്ച് അറിയാനും ദൈവത്തിന്റെ അനുഗ്രഹത്തിന് പാത്രമാകാനും സാധിക്കട്ടെ എന്നതാണ് ഈ ചിത്രത്തിന്റെ ഉദ്ദേശം.